ക്രൈസ്തവർക്കെതിരായ പീഡനവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുമായുണ്ടായ കൂടിക്കാഴ്ച പ്രതീക്ഷ നൽകുന്നതാണെന്ന് ഫരീദാബാദ് ആർച്ച് bishop Mar Kuriakose bharanikulangara വ്യക്തമാക്കി. ദില്ലിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടിയിലാണ് ബിഷപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നേരത്തെ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ക്രൈസ്തവ നേതാക്കൾക്ക് കഴിഞ്ഞ ദിവസം സന്ദർശനാനുമതി നൽകിയതെന്നും അക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് രാഷ്ട്രപതി ഉറപ്പു നൽകിയതായും ആർച്ച് bishop മാർ കുര്യാക്കോസ് bharanikulangara പറഞ്ഞു. അക്രമങ്ങൾക്കിരയാകുന്നവർക്ക് പോലീസിൻ്റേതുൾപ്പെടെയുള്ള സംവിധാനങ്ങളിൽ നിന്നുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും രാഷ്ട്രപതി അറിയിച്ചതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അലമുറയിടുന്നതിനേക്കാൾ അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ കൂടുതൽ ഗുണം ചെയ്യുമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ അധികാരത്തിലിരിക്കുന്നവരുമായും രാഷ്ട്രപതി തുടങ്ങിയവരുമായും തമ്മിൽ നടക്കുന്ന ആശയവിനിമയങ്ങൾ കൂടുതൽ പ്രയോജനകരമാകും. നിർബന്ധിത മതപരിവർത്തന നിയമം ദുർവ്യാഖ്യാനം ചെയ്താണ് രാജ്യത്ത് പലയിടത്തും ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതെന്നും എന്നാൽ ക്രൈസ്തവർ നിർബന്ധ മതപരിവർത്തനം ഒരിടത്തും നടത്തുന്നില്ലെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഭരണഘടന അനുവദിക്കുന്ന ആരാധന സ്വാതന്ത്ര്യമാണ് ക്രൈസ്തവർ അനുവർത്തിക്കുന്നതെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. നേരത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയ പരാതികളിൽ തുടർ ചർച്ചകൾ പ്രതീക്ഷിക്കുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. 22,000-ത്തോളം കേസുകളാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ടായതെന്ന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ആർച്ച് ബിഷപ്പ് സൂചിപ്പിച്ചു. ബിജെപിയോട് അനുകൂലമായാണ് മാർ ജോസഫ് പാംപ്ലാനി ഉൾപ്പെടെയുള്ളവർ പറയുന്നതെന്ന ചോദ്യത്തോട് കേരളത്തിലെ കാര്യങ്ങൾ ഇവിടെ നിന്നും പ്രതികരിക്കുന്നില്ലെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Shekinah news bureau, Delhi.